പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. അധികാരത്തിൻ്റെ ലഹരി ഈ മനുഷ്യനെ എത്രമാത്രം മത്ത് പിടിപ്പിക്കുമെന്നും അന്ധനാക്കുമെന്നും വഴിവിട്ട പ്രവർത്തനങ്ങൾക്ക് അവനെ എത്രമാത്രം അത് പ്രേരിപ്പിക്കുമെന്നും പറഞ്ഞറിയിക്കേണ്ടതില്ലാത്ത വിധം ഇപ്പോൾ പ്രകടമാണ്. ഒരു തെരഞ്ഞെടുപ്പെടുക്കുമ്പോൾ നമ്മുടെ രാജ്യം എത്ര വലിയ ഭീകരമായ അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സംഘപരിവാർ ശക്തികൾ അവരുടെ അധികാരമുറപ്പിക്കാൻ വേണ്ടി ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്ന അധർമ്മങ്ങൾ നമ്മുടെ കേരളത്തിലാണെങ്കിലും അധികാരത്തിൻ്റെ മത്ത് പിടിച്ച ആളുകൾ അവ നിലനിർത്താനും സംരക്ഷിക്കുവാനുമായി കിടന്ന് കാണിച്ചു കൂട്ടുന്ന പരാക്രമങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് ചില ചൂടുള്ള ചിന്തകൾ പങ്കുവെക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്ന ഭരണവർഗം വളരെ പ്രതീക്ഷയോടുകൂടിയാണ് അവർ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ അതിനു വേണ്ട മുന്നൊരുക്കങ്ങൾ നേരത്തെ ചെയ്തത്. പ്രാണപ്രതിഷ്ഠ നടത്തി, ഗ്യാൻവാപി പള്ളിയിൽ തങ്ങളുടെ സ്വാധീനം ഉറപ്പിച്ചു, വേറെ ചില പള്ളി പൊളിച്ചു കളഞ്ഞു, വേറെ ചില പള്ളികളുടെ മേൽ വീണ്ടും അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വർഗീയത പരമാവധി പടർത്തുകയും കത്തിച്ചു നിർത്തുകയും ചെയ്യുന്നതിൽ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായുള്ള പ്രവർത്തനങ്ങളിൽ വളരെ ശക്തമായി അവർ ഇടപെടുകയും അത് വോട്ട് ബാങ്കാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. പക്ഷേ വിധി വൈപരീത്യത്താൽ ഇത്തരം സംഗതികളൊന്നും തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന തരത്തിലേക്കുള്ള ഒരു ശക്തമായ ആയുധമായി മാറാൻ സാധ്യമായില്ല എന്ന് ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവർക്ക് തന്നെ ബോധ്യമായി. അപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി തന്നെ ചുവട് മാറ്റിപ്പിടിക്കുന്ന വളരെ ഭീകരമായ കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. മുസ്ലിം ജനസാമാന്യത്തെ പരസ്യമായി ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ഭരണഘടനയുടെയും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളുടെയും എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ശുദ്ധമായ വർഗീയതയും ഭീകരതയും പ്രസംഗിക്കുകയുമൊക്കെ ചെയ്തു. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ നമ്മുടെ സുപ്രീം കോടതിയോ മറ്റേതെങ്കിലും അധികാര കേന്ദ്രങ്ങളോ അതിനെ കണ്ടില്ല എന്ന് നടിച്ചു എന്ന് മാത്രമല്ല, എന്തെങ്കിലും ഒരു തരത്തിലുള്ള നടപടികൾ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് നീക്കാൻ അവർ തീരെ തയ്യാറായതുമില്ല. അധികാരവർഗത്തിന് എന്തതിക്രമവും കാണിക്കാവുന്ന ഏകഛത്രാധിപത്യത്തിലേക്ക് നമ്മുടെ രാജ്യം പോകുന്നതിൻ്റെ അടയാളമാണ് അതിലൂടെ നമുക്ക് ദൃശ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ നിലവിലുള്ള അധികാരവർഗം തന്നെ അധികാരത്തിൽ തുടരുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തെ ചില ജനവിഭാഗങ്ങളെ പാർശ്വവൽക്കരിക്കുകയും അവരെ അരികുവൽക്കരിക്കുകയും അവരുടെ അവകാശങ്ങളും അവരുടെ പൗരത്വവും എല്ലാം തന്നെ എടുത്തു മാറ്റുകയും അവരെ രണ്ടാംകിട പൗരന്മാരാക്കി നിലനിർത്തുകയും ചെയ്യുമെന്ന പ്രതി എന്ന് നമ്മുടെ രാജ്യത്തെ ആളുകൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നതിൻ്റെ നേർചിത്രങ്ങൾ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ നടമാടിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, അതിനെ ചോദ്യം ചെയ്ത അവരുടെ പാർട്ടിയിലെ തന്നെ ഉസ്മാൻ ഖാൻ എന്ന് പറയുന്ന ഒരാളെ ആദ്യം പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും പിന്നീട് ഇപ്പോൾ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. എത്രമാത്രം ഭീകരമായ അവസ്ഥയാണ്. ശുദ്ധവർഗീയത പ്രസംഗിക്കുന്ന പ്രധാനമന്ത്രിക്കെതിരെ നടപടിയില്ല, ചോദ്യമില്ല, അതിനെക്കുറിച്ചുള്ള പരാമർശങ്ങളില്ല. എന്നാൽ അത് തെറ്റാണ് എന്ന് പറയുന്നവർക്കെതിരെ നടപടി വരുന്നു, കേസെടുക്കുന്നു, ജയിലിലടക്കുന്നു. നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? ഇനി നമ്മുടെ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ ഭരണമേലാളന്മാർ അവർ ചെയ്തു കൂട്ടിയ മുൻപ് ചെയ്തു കൂട്ടിയ അനർത്ഥങ്ങളെ മറികടക്കാൻ വേണ്ടി എന്ത് വഴിവിട്ട പ്രവർത്തനങ്ങളും നടത്താൻ സന്നദ്ധമാകുന്നതിൻ്റെ കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പല കേസുകൾ ഒതുക്കി തീർക്കാൻ വേണ്ടി ഇ ഡിയെ ഭയപ്പെട്ടുകൊണ്ട് സംഘപരിവാർ ശക്തികളുടെ ആലയിലേക്ക് തങ്ങളെ കൊണ്ടുചെന്ന് കെട്ടുവാനുള്ള ശ്രമങ്ങൾ, അതിന് ഇ പി എ പോലെയുള്ള ആളുകളെ ബലിയാടാക്കുന്ന കാഴ്ച വരെ നമുക്കിപ്പോൾ കാണാൻ സാധ്യമായിരിക്കുന്നു. കേവലം ഒരു ഇ പി മാത്രമായിരിക്കുകയില്ല ഇതിൻ്റെ കുറ്റവാളി, സാക്ഷാൽ ക്യാപ്റ്റൻ തന്നെയാണ്. ക്യാപ്റ്റൻ അറിയാതെ ഒരു ഇ പിക്കും ഒരു ചുവടും മുന്നോട്ട് വെക്കാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് ഇതിൻ്റെയൊക്കെയുള്ള പിന്നാമ്പുറ കളികൾ എത്രമാത്രം നമ്മുടെ രാജ്യത്തെയും നമ്മുടെ രാജ്യ താല്പര്യങ്ങളെയും ഒറ്റുകൊടുക്കുന്നതാണ് എന്ന് ഈ വിഭാഗം മനസ്സിലാക്കുന്നില്ല. ഇപ്പോൾ തൃശ്ശൂർ മണ്ഡലത്തിൽ ഒരു ഡീല് നടന്നിട്ടുണ്ട് എന്നൊക്കെ പറയപ്പെടുന്നു. തൃശ്ശൂർ മണ്ഡലത്തിലൊന്നും ഒരിക്കലും സുരേഷ് ഗോപി ജയിക്കാനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. അഥവാ ജയിച്ചിട്ടുണ്ടെങ്കിൽ, അഥവാ സുരേഷ് ഗോപി അവിടെ ജയിക്കുകയാണെങ്കിൽ അതിൻ്റെ പാപഭാരത്തിൽ നിന്നും ഇവിടുത്തെ ക്യാപ്റ്റനും നിലവിലുള്ള ഭരണപക്ഷത്തിനും ആ പാർട്ടിക്കും ഒരിക്കലും കൈ കഴുകി രക്ഷപ്പെടാൻ കഴിയില്ല. അതൊരു കേവല അധർമ്മമായി നിലനിൽക്കുകയില്ല. നമ്മുടെ കേരളത്തിൻ്റെ സ്വസ്ഥതയും സമാധാനവും തകർക്കുന്ന പ്രവർത്തനത്തിന് ആദ്യ കൊടിപിടിക്കുക എന്ന വലിയ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന വലിയ ഗുരുതരമായ കുറ്റമാണ് അതുവഴി ചെയ്യുന്നത്. ഇനിയിപ്പോൾ വടകരയിലെ പ്രശ്നമാണ് ഇപ്പോൾ കത്തി നിൽക്കുന്നത്. വടകരയിൽ വർഗീയത ഒരു മുസ്ലിം കാൻഡിഡേറ്റ് ആണെങ്കിൽ പിന്നെ അത് കേരളത്തിൽ വർഗീയമായി മാത്രമേ ചിത്രീകരിക്കപ്പെടൂ എന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. മാഷാ അല്ലാ സ്റ്റിക്കർ ഒട്ടിച്ച ആളുകൾ, തജ്ജന്യമായ പല പ്രവർത്തനങ്ങളും നടത്തിയ ആളുകൾ, ശൈലജ ടീച്ചർക്കെതിരെ ഇപ്പോൾ കാഫിർ ആരോപണം ഉണ്ടാക്കുന്നു. ഒരിക്കലും ഒരു ഒരു ലീഗുകാരനോ ഒരു കോൺഗ്രസ്സുകാരനോ ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നും പടച്ചുവിടുകയും എന്നിട്ട് അവിടെ അവരുടെ പരാജയ ഭീതി മൂലം അതിനെ അങ്ങനെ പരാജയപ്പെട്ടാൽ കേരളം ഒരു വർഗീയതയുടെ ഭ്രാന്താലയമായി മാറട്ടെ എന്ന ലക്ഷ്യത്തോടു കൂടി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുകയുമൊക്കെ ചെയ്യുന്ന വളരെ അപകടകരമായ രാഷ്ട്രീയ കളികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ, എന്ത് ധാർമ്മികതയാണ് ഇവർക്കെല്ലാം ഉള്ളത്? എന്ത് സന്ദേശമാണ് ഇവരെല്ലാം നമ്മുടെ രാജ്യത്തിൻ്റെ ജനങ്ങൾക്ക് നൽകുന്നത്? എത്രമാത്രം അപകടകരമായ അവസ്ഥയിലൂടെ കൊണ്ടുപോയിട്ടാണ് തങ്ങളുടെ അധികാരത്തെ സംരക്ഷിച്ചു നിർത്താൻ അവരാഗ്രഹിക്കുന്നത്. അതിലൂടെ അവർ ശൈലജ ടീച്ചറെ ഒതുക്കുക എന്ന ലക്ഷ്യം കൂടി ഉണ്ട് എന്നാണ് അതിൻ്റെ പിന്നിൽ പറഞ്ഞു കേൾക്കുന്നത്. ഏതായാലും ഇത്തരം തീക്കൊള്ളികൾ കൊണ്ട് തലചൊറിയുന്ന നിലപാടുകളിൽ നിന്നും ഭരണവർഗങ്ങളും അധികാര കേന്ദ്രങ്ങളും അവർ മാറി നിൽക്കുകയാണ് വേണ്ടത് എന്ന വളരെ സ്നേഹമസൃണമായ ഒരു ഉപദേശം മാത്രമാണ് ഈ സന്ദർഭത്തിൽ നൽകാനുള്ളൂ. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.